തലകുത്തി മറിഞ്ഞിട്ടും മൂന്ന് സംസ്ഥാനങ്ങൾ ബി ജെ പിയെ പൂർണ്ണമായും കൈവിട്ടു. മഹാരാഷ്ട്രയിൽ മിന്നുന്ന വിജയം കൈവരിച്ചിട്ടും ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്ന് ശ്വാസമെടുക്കാൻ പോലും ബി ജെ പിക്കായില്ല എന്ന വലിയ വസ്തുത ഇതേ മഹാരാഷ്ട്ര വിജയത്തിലൂടെ മറച്ചു പിടിക്കുകയാണ് തൽക്കാലം ഇപ്പോൾ ബി ജെ പി ചെയ്യുന്നത്. ഇവിടെ ഉണ്ടാക്കാവുന്ന രാഷ്ട്രീയ പുകിലുകൾ മുഴുവൻ ഉണ്ടാക്കി ഇന്ത്യ മുന്നണി നേതാക്കളിൽ ഒരാളെ വേട്ടയാടാൻ നോക്കിയിട്ട് അമ്പെ പരാജയപ്പെട്ട് മടങ്ങാൻ മാത്രമേ തൽക്കാലം ബി ജെ പിക്കായുള്ളൂ. ഇവിടെ ബി ജെ പിയുടെ കോട്ട പത്ത് വർഷങ്ങൾക്കിപ്പുറത്ത് പിടിച്ചെടുക്കാനും മമതാ ബാനർജിക്ക് സാധിച്ചു എന്നതാണ് പറഞ്ഞു വരുന്നത്. ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ആറ് മണ്ഡലങ്ങളും തൃണമൂൽ കോൺഗ്രസ് തൂത്തുവാരുകയായിരുന്നു. ഡോക്ടർ ആശുപത്രിയിൽ വെച്ച് കൊല്ലപ്പെട്ട സംഭവത്തിൽ നടന്ന പ്രതിഷേധവും സമരവും ഒന്നും തന്നെ മമതക്കെതിരെ വോട്ടാക്കി മാറ്റാൻ ബി ജെ പിക്കായില്ല. വോട്ടെടുപ്പ് ദിവസങ്ങളിലടക്കം അക്രമ പരമ്പര അരങ്ങേറിയിട്ടും ഒടുക്കം ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റടക്കമാണ് പത്ത് വർഷങ്ങൾക്കിപ്പുറം തിരിച്ചു പിടിക്കാൻ മമതയെ കൊണ്ട് സാധിച്ചത്. അങ്ങനെ ബംഗാളിൽ തേരോട്ടം നടത്തുകയാണ് അവർ ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിലേക്ക് പോയ അലിപുർ ദുവാർ ജില്ലയിലെ മദാരിഹത്ത് മണ്ഡലം, സീതായി, മദാരിഹത്ത്, ഹരോവ, നൈഹാത്തി എന്നിവിടങ്ങളിൽ തൃണമൂൽ സ്ഥാനാർത്ഥികൾ തൂത്തുവാരുകയായിരുന്നു. ഇനി ഇവിടെ എടുത്തു പറയേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, ചെറിയ ഭൂരിപക്ഷത്തിനൊന്നുമല്ല തൃണമൂൽ ഇവിടെ വിജയിച്ചിരിക്കുന്നത്. കാൽ ലക്ഷത്തിൽ കുറഞ്ഞ ഭൂരിപക്ഷം ആർക്കും തന്നെയില്ല. ഇനി അടുത്തത് കർണാടകയാണ്. കഴിഞ്ഞ തവണ ബി ജെ പിയുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ദക്ഷിണേന്ത്യയിൽ ഉപതെരഞ്ഞെടുപ്പിലെ സീറ്റുകളെങ്കിലും വിജയിക്കാമെന്ന് ബി ജെ പി കരുതിയിരുന്നു. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. ഡി കെ മാജിക് ഒരിക്കൽ കൂടി സംഭവിക്കുകയും മൂന്നിൽ മൂന്ന് സീറ്റും കോൺഗ്രസ് തന്നെ വിജയിക്കുകയുമായിരുന്നു. അടുത്ത കോൺഗ്രസിനും മഹാവികാസ് അഗാഡി സഖ്യത്തിനുമൊക്കെ കനത്ത അടി നൽകിയ മഹാരാഷ്ട്ര അവിടെ നിൽക്കുമ്പോൾ തന്നെ തെല്ലൊരാശ്വാസം നൽകിയ ജാർഖണ്ഡാണ്. അവിടെ ഇന്ത്യ മുന്നണി തന്നെയാണ് അധികാരത്തിൽ കയറിയിരിക്കുന്നത്. ഹേമന്ത് സോറൻ ഇ ഡിയെ കൊണ്ട് പിടിപ്പിച്ച് ചെമ്പൈ സോറൻ ഒപ്പം കൂട്ടുകയും ഒക്കെ ചെയ്തിട്ടും വർഗീയ വിഷം ആവശ്യത്തിലധികം തുപ്പിയിട്ടും ജാർഖണ്ഡ് ഇന്ത്യ മുന്നണിയോടൊപ്പം തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. പക്ഷേ യു പി കഴിഞ്ഞാൽ ഏറ്റവും അധികം സീറ്റുകളുള്ള മഹാരാഷ്ട്ര വിജയത്തിലൂടെ ബി ജെ പി മറ്റെല്ലാ പരാജയങ്ങളെയും മറച്ചു വെക്കുകയാണ് ഉണ്ടായത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഒപ്പത്തിനൊപ്പം വന്നപ്പോൾ ബി ജെ പി ഒന്ന് പതറിയതായിരുന്നു. ആദ്യ പ്രതിപക്ഷ നേതാവായി രാഹുൽ പിറവിയെടുത്തതൊന്നും മോദിക്ക് തന്റെ ഒറ്റക്കൊമ്പൻ പല കലാപരിപാടിക്ക് ദോഷമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ബലത്തിന് ഇരട്ട എഞ്ചിൻ സർക്കാർ എന്നത് കണക്ക് കൂട്ടി വെച്ചതാണിപ്പോൾ ഹരിയാനയിലൂടെയും മഹാരാഷ്ട്രയിലൂടെയും മോദി നേടിയെടുത്തത്.